കർണാടകയിലും ശക്തമായ മഴ തുടരുന്നു. ദക്ഷിണ കന്നഡയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ബംഗളൂരുവിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ്. മനേഷ് മൂർത്തി ടെലിഫോണിൽ ചേരുന്നു. മനേഷ് മൂർത്തി, വിശദാംശങ്ങൾ.
എസ് കെ എൻ, കഴിഞ്ഞ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ തീരദേശ കർണാടകയിൽ പെയ്തത് സീസണിലെ റെക്കോർഡ് മഴയാണ് എന്ന് I M D രേഖപ്പെടുത്തുന്നു. അത് നൂറ്റി അൻപത് മുതൽ നൂറ്റി അൻപത്തിരണ്ട് മില്ലിമീറ്റർ വരെയാണ് കഴിഞ്ഞ മുപ്പത്തിയാറ് മണിക്കൂറിനിടെ മഴ രേഖപ്പെടുത്തിയത്. ഇതുകൊണ്ട് തന്നെയാണ് തീരദേശ മേഖലയിലുള്ള ജില്ലകൾക്കെല്ലാം തന്നെ അലേർട്ടുകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഉത്തര കന്നഡയിലും ഉടുപ്പി ജില്ലയിലും അഞ്ച് ദിവസത്തേക്ക് വരുന്ന അഞ്ച് ദിവസത്തേക്ക് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് മറ്റിടങ്ങളിലും, അതായത് ഉടുപ്പി, സിർസി, യെല്ലാപ്പൂർ, സിദ്ധാപൂർ, മൽനാട് തുടങ്ങിയ മേഖലകളിലും അലേർട്ടുകളുണ്ട്. മാത്രമല്ല അവിടെയൊക്കെ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ആ രീതിയിലാണ് എന്തായാലും കർണാടകയിലെ കാര്യങ്ങൾ. ഹാവേരി, കൊപ്പൽ, റായ്ചൂർ, വിജയപുര, ബാഗൽകോട്ട്, ബലഗാവി, ധർവാഡ് എന്നിവിടങ്ങളിലും മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. ദക്ഷിണ കന്നഡയിൽ പൂർണ്ണമായും തന്നെ ഓറഞ്ച് അലേർട്ട്, റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മംഗളൂരുവിൽ എസ് ഡി ആർ എഫിന്റെയും എൻ ഡി ആർ എഫിന്റെയും ദുരിത സേനാംഗങ്ങൾ ഉണ്ട്. അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അവിടെ നഗരത്തിലൊക്കെ വെള്ളം കയറി പല സ്ഥലങ്ങൾ പല ഇടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇന്നിപ്പോൾ മഴ, ശക്തമായ മഴ ഇല്ലെങ്കിൽ കൂടിയും ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഈ തീരദേശ മേഖലകളിലൊക്കെ ഉള്ളത്. അവിടങ്ങളിൽ എന്തായാലും അലേർട്ട് ഉണ്ട്. മാത്രമല്ല സേനാംഗങ്ങളും സജ്ജരായി തന്നെ ഉണ്ട്. S K.
മൂർത്തിയാണ് ടെലിഫോണിലുണ്ടായിരുന്നത്.